നമസ്കാരം. കോടികൾ മുടക്ക് മുതലുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ പേരിൽ പോസ്റ്റ് അടിക്കുന്നതല്ലാതെ പദ്ധതികളൊന്നും തന്നെ നടപ്പിലാക്കുന്നില്ല എന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. എന്നാൽ അങ്ങനെ നടക്കാത്ത പദ്ധതിയുടെ പേരിൽ കോടികൾ മന്ത്രിമാർ അടിച്ചു മാറ്റുന്നു എന്ന കാര്യം അത് പറയേണ്ടിയിരിക്കുന്നു, നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടിയിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ കേരളത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇപ്പോഴിതാ മുഖ്യന്റെയും മരുമകന്റെയും എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന നാടകത്തിന് വേണ്ടി പൊതുഖജനാവിൽ നിന്നും കോടികൾ ചിലവിട്ട റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതായത് സംസ്ഥാനത്തെ ടൂറിസം രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന പേരിൽ പദ്ധതി പ്രഖ്യാപനങ്ങൾക്ക് പിന്നിൽ മാത്രം പരസ്യ പ്രചരണത്തിന് വേണ്ടി 148 കോടി രൂപ രണ്ടാം പിണറായി സർക്കാർ പരസ്യത്തിന് വേണ്ടി മാത്രം ചെലവിട്ടിരിക്കുകയാണ്. കാരവാൻ ടൂറിസം മുതൽ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിന്റെ പുനരുദ്ധാരണം വരെ പ്രഖ്യാപനങ്ങൾക്ക് ഒരു കുറവുമില്ലാത്ത വർഷമായിരുന്നു ഇത്. എന്നാൽ പദ്ധതി പൂർത്തിയാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പദ്ധതി പൂർത്തിയാക്കിയിട്ടുമില്ല, ജനങ്ങൾക്ക് സമർപ്പിക്കാൻ ഇതുവരെ സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ ഇതിന്റെ എല്ലാം പേരിലുള്ള പരസ്യങ്ങൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന് ഇറക്കിയിരിക്കുകയാണ്. 2012 മുതൽ 2023 വരെ 148 കോടി 33 ലക്ഷത്തി 97,191 രൂപയാണ് 4 പരസ്യ ഏജൻസികൾക്ക് വേണ്ടി സർക്കാർ ചെലവിട്ടിരിക്കുന്നത്. സർക്കാർ അനുമതിയോടെ കരാർ അനുസരിച്ചും ധനവിനിയോഗ അധികാര പരിധി പരിഗണിച്ചുമാണ് കരാർ നൽകുന്നതെന്നുമാണ് ടൂറിസം വകുപ്പിന്റെ വിശദീകരണം. ഇതുവരെയും ആരംഭിക്കാത്ത കാരവാൻ ടൂറിസം പദ്ധതിയുടെ വീഡിയോ പുറത്തിറക്കുന്നതിന് വേണ്ടി മാത്രം സർക്കാർ ചെലവിട്ടിരിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. ഡിജിറ്റൽ പ്രൊമോഷന് വേണ്ടി 30 കോടിയും നോട്ടീസിന് വേണ്ടി 10 ലക്ഷം രൂപയും ചെലവാക്കിയിരിക്കുന്നു. തിയേറ്ററുകളിലും വെബ്സൈറ്റിലുമുള്ള പരസ്യത്തിന് 1 കോടി രൂപ, 7 ലക്ഷം രൂപ എന്നിങ്ങനെയൊക്കെയാണ് ചെലവാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങൾക്ക് അർഹതപ്പെട്ട ഫണ്ട് മുഴുവൻ പുട്ടടിച്ചു തീർത്തിട്ട് അതൊന്നും പോരാഞ്ഞ് പൊതുമരാമത്ത് മന്ത്രി സോഷ്യൽ മീഡിയയിൽ റീലിട്ട് കളിക്കുന്നു എന്നതാണ് തമാശ. പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസിന്റെ റീല് കണ്ട ഇദ്ദേഹമിന് ശരിക്കും രംഗണ്ണനാണോ എന്ന സംശയമാണ് ജനങ്ങൾക്ക്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുമ്പോൾ കോരിച്ചൊരിയുന്ന മഴയത്ത് കട്ടൻ ചായക്കൊപ്പം ഒരു പരിപ്പുവടയും കഴിച്ച് ഇത്തരം പാട്ടുകളൊക്കെ കേട്ടിരിക്കുന്നതിന് പകരം കനത്ത മഴയിൽ വീടുകളിൽ വെള്ളം കയറി ജനങ്ങൾ വലയുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ സ്വന്തം പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas അദ്ദേഹം മഴക്കാലം ആസ്വദിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ വലിയ ട്രോളുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനു പിന്നാലെ ഈ പോസ്റ്റ് അദ്ദേഹം മാറ്റുകയും ചെയ്തു. എന്തായാലും കാര്യബോധമില്ലാത്ത റിയാസ് എന്നും പറഞ്ഞ് തലയിൽ കൈവച്ചിരിക്കേണ്ട സാഹചര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് മരുമകൻ ഇപ്പോൾ നടത്തിക്കൊടുത്തിരിക്കുന്നത്. അതേസമയം ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഇത്തരത്തിൽ മഴക്കാലം ആസ്വദിക്കുന്നതിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മഴക്കാല കെടുതികൾ കൊണ്ട് വലഞ്ഞിരിക്കുന്ന ജനങ്ങൾക്കായി റീൽ രൂപത്തിൽ ഇത്തരത്തിലൊരു പാട്ട് പുറത്തുവിടുകയായിരുന്നു. മന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിലേക്ക് മഴത്തുള്ളികൾ വീഴുന്നതിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം കാതിൽ തേൻ മഴയായി പാടുകാറ്റ് എന്ന പാട്ടുകൂടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറെ ഇട്ടുകൊണ്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ പങ്കുവച്ചത്. എന്തായാലും ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾ ഇത്ര വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ അതിനെ ഒന്നും മനസ്സിലാക്കാതെ, അതിനെതിരെ ഒന്നും നടപടിയെടുക്കാതെ ഇങ്ങനെ കൂളായിരിക്കാൻ പറ്റുന്നത് എന്നതാണ് പൊതുജനങ്ങൾ ചോദിക്കുന്നത്.